ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
ഒരുപക്ഷെ ജാസ്മിൻ്റെ വാപ്പയെ പോലെ ബിഗ് ബോസിലേക്ക് നേരിട്ട് വിളിക്കാനോ അല്ലെങ്കിൽ കത്തുകൾ അയക്കാനോ ഉള്ള വലിയ ഹോൾഡൊന്നും ഗബ്രിയുടെ ഫാമിലിക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു പോസ്റ്റ് അവർ ഇടാൻ തയ്യാറായത്. ഗബ്രിയുടെ ഫാമിലിയും ഫ്രണ്ട്സും എന്ന രീതിയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ താഴ്മയായുള്ള അപേക്ഷയാണ്. ഇത്രയുമധികം വിരോധം ആരോടും കാണിക്കരുത്. ഇതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗം മാത്രമായി ഏറ്റവും ഒടുവിൽ മാറും. Gabriel ഉം വളരെയധികം ഇമോഷൻസും ഫീലിങ്ങും ഒക്കെയുള്ള ഒരു മനുഷ്യക്കുട്ടിയാണ്. അദ്ദേഹത്തെ കോർണർ ചെയ്ത് സൈബർ അറ്റാക്കിന് വേണ്ടി നേരിട്ട് ഇട്ടുകൊടുത്തത് ഒട്ടും ശരിയായില്ല. ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഇത്രയുമധികം വൃത്തികെട്ട കമൻറ്റുകൾ എഴുതുന്നവർ വിഷങ്ങൾ തന്നെയാണ്. ഇവർക്ക് പുറത്തൊരു ജീവിതമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ആരുടെയും ലൈഫ് സ്പോയിൽ ചെയ്യാതിരിക്കുക. അല്പമെങ്കിലും മനുഷ്യത്വവും കരുണയും ഗബ്രിയോട് കാണിക്കുക. ഗബ്രിക്ക് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും അർപ്പിക്കുന്നു. ഗബ്രിയുടെ ഫാമിലി എന്ന് അവകാശപ്പെടുന്ന ഇവർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അതായത് ഗബ്രിയെ കോർണർ ചെയ്തു അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയും വളരെ ശരിയായ കാര്യമാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ഗബ്രിയെ കോർണർ ചെയ്തു. ഗബ്രിയെ ഒരു കാമപിശാചാക്കി മാറ്റുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. തീർത്തും വിഷമകരമായ ഒരു അവസ്ഥയായിരുന്നു അത്. കാരണം ഗബ്രിയെ മാത്രം ഒരിക്കലും നമുക്ക് ആ ഒരു വിഷയത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിന്നീട് പറയുന്നത് ഗബ്രിക്ക് വികാര വിചാരങ്ങൾ കൂടുതലാണെന്നുള്ള കാര്യം വളരെ ശരിയായ കാര്യമാണ്. അത് കൂടിയത് കൊണ്ട് തന്നെയാണ് ഇത്രയും അധികം പേക്കൂത്തുകൾ ഗബ്രി അവിടെ കാണിച്ചത്. ഞാൻ ഒരിക്കൽ പോലും ഇത്തരമൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗബ്രിയുടെ വീട്ടുകാർ വരുമെന്ന് കരുതിയില്ല. jasminjaffar ഉടെ ബാപ്പയുടെ ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് നേരത്തെ ഉണ്ടായത്. ഈ കടികളും കാര്യങ്ങളുമൊക്കെ തങ്ങളുടെ കുട്ടികൾ നേരത്തെ ചെയ്യുന്നതാണെന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് അദ്ദേഹവും നേരത്തെ പങ്കുവച്ചത്. ഇവിടെ ഈ രണ്ട് ഫാമിലിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ടുപേർ പബ്ലിക്കിലേക്ക് കൊടുത്ത ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും അധികം സൈബർ അറ്റാക്ക് ഇവർക്കുണ്ടായത്. ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ കെട്ടിപ്പിടിയും ഉമ്മവക്കലും ഒക്കെ നടത്തിയ വലിയ പ്രണയലീലകൾ കാഴ്ചവെച്ച ശ്രീനീഷിനും പേളിക്കുമൊക്കെ എന്തെങ്കിലും സൈബർ അറ്റാക്ക് ഉണ്ടായോ? ഈ കമന്റ് അടിക്കുന്നവർ വെറും ബോധമില്ലാത്തവരാണെന്നാണോ നിങ്ങൾ അവകാശപ്പെടുന്നത്? അങ്ങനെയെങ്കിൽ പേളിയും ശ്രീനിഷിനെയും ഒക്കെ ഇതേ രീതിയിൽ ആക്രമിക്കുമായിരുന്നല്ലോ ഈ കമന്റ് എഴുതുന്നവർ. അപ്പോൾ ഈ കുടുംബങ്ങൾ ഇത്രയും അധികം ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം, അതായത് മോഹൻലാൽ തന്നെ നേരിട്ട് ഇവരോട് ചോദിച്ചൊരു കാര്യം, ഇപ്പോഴും ഇത് വളം വെച്ച് കൊടുക്കുന്നത് വളരെ ബാലിശവും അതുപോലെ തന്നെ തികച്ചും ഒരു തന്തയില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരം കമൻറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുടെ തോളിൽ കയറുക, ഈ കുട്ടികൾ കാണിക്കുന്ന പോക്കൃത്തരങ്ങളെ ചൂണ്ടിക്കാണിക്കാതെ കമൻ്റ് അടിക്കുന്നവരെ, അതായത് അവിടെ അപ്സരയും മറ്റാൾക്കാരൊക്കെ ഒരുപാടുണ്ടല്ലോ, അവരെക്കുറിച്ച് എന്താ ഇങ്ങനെ കമൻറ്റുകൾ വരാത്തെ? അവരെ എന്തുകൊണ്ടാണ് കാമപ്പേക്കൂത്തുകൾ എന്ന് പറഞ്ഞ് ആരും വിമർശിക്കാത്തത്? ഇപ്പോൾ ഈ ഗബ്രി എന്ന് പറയുന്ന യുവാവ് അടുത്ത ഒരാളെ കൂടി സമാനമായ രീതിയിൽ തൻ്റെ വരുതിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സോ അതിനും നിങ്ങൾ ഐക്യകണ്ഠേന സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമോ? ഇവിടെ ബിഗ് ബോസ് പോലുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരം ലീലകൾ കാണിക്കുമ്പോൾ തീർച്ചയായും അത് കാണുന്നവർക്ക് കാമപ്പേക്കൂത്തുകളായി തോന്നിയാൽ അത് പറയാനുള്ള അവകാശം കാണുന്നവർക്കുണ്ട്.
ഏതൊരു റിയാലിറ്റി ഷോയുടെയും അവസാന വാക്ക് പ്രേക്ഷകരാണ്. ഇതുപോലുള്ള പരിപാടികൾ വിജയിക്കണമെങ്കിൽ മെജോറിറ്റി പ്രേക്ഷകരുടെ സപ്പോർട്ട് തന്നെ വേണം. സോ മെജോറിറ്റി പ്രേക്ഷകർ എന്ത് പറയുന്നു അതിനനുസരിച്ചാണ് ഈ ഒരു ഷോയുടെ വിജയം. ഇവിടെ Gabriel എന്ന് പറയുന്ന യുവാവിനെ എത്ര കോർണർ ചെയ്തപ്പെട്ടെന്ന് പറഞ്ഞാലും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് ജാസ്മിനോടും ഇപ്പോൾ റസ്മിനോടും സമാനമായ രീതിയിലുള്ള ഒരു അഭിനിവേശമാണ് ഇദ്ദേഹം കാണിക്കുന്നത്. സോ ഇവിടെ Gabriel എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാമിലി പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഈ ഷോ കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞു, ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ഇതിൽ വിക്റ്റിമായിട്ടുള്ള ആൾക്കാർക്ക് ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി അവർക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത കാര്യങ്ങളാണ് പോയിരിക്കുന്നത്. സോ അത്തരം കാര്യങ്ങൾ കൂടി ഇത്തരം ലീലകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുത്തിട്ട് ആരുടെയൊക്കെ ജീവിതമാണ് നിങ്ങൾ തകർക്കുന്നതെന്ന് വളരെ വ്യക്തമായി നിങ്ങൾ ഒരു നിരീക്ഷണം നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.